Hey guys, welcome back to YouTube channel. So അപ്പോൾ നമ്മൾ ഇന്ന് എവിടേക്കാണ് പോയത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Kadamakkudy, Kadamakkudy യിലെ ഒരു ഈവനിങ് വൈബ് ആസ്വദിക്കാനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ. നമുക്ക് പോകാനുള്ള വണ്ടി ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ തന്നെ ഇടപ്പള്ളി ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്.
When things are going really bad for you, കുറച്ച് നല്ല കൂട്ടുകാർ ജീവിതത്തിലുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആയിരിക്കും.
என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும்.
അങ്ങനെ നമ്മൾ Kadamakkudy ഐലൻഡ്സിലോട്ട് എത്തുള്ള ഒരു എൻട്രൻസ് പോലുള്ള ഒരു പാലത്തിലേക്കാണ് ഗൈസ് എത്തിയത്. ഈ പാലത്തിന് ചുറ്റും നല്ല അടിപൊളിയായിട്ടുള്ള നമ്മൾ ചീനവല കാര്യങ്ങളെല്ലാം ഇട്ടിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഐലൻഡ് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വൈകിട്ട് നേരങ്ങളിലെല്ലാവരും ഇവിടെയാണ് ആൾക്കാർ വന്ന് സംഭടിച്ച് നിൽക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി തന്നെ കുറേ കഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് ചായ കുടിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്കത് വരുന്ന വഴിക്ക് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നല്ല കിടിലൻ സ്പോട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
Wow, what beauty!
ആയിട്ടുള്ള സുഹൃത്തുക്കളെ, Guys, നമ്മൾ പോകുന്ന വഴികൾ തന്നെ ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള അടിപൊളി വഴികളാണ് ഗൈസ്. നൈസ് അല്ലേ? നമ്മൾ ആ വഴിയൊക്കെ എത്ര ചെറുതാണ്, ഈ കാർ എങ്ങനെ പോകുന്നു.
ഇഷ്ടംപോലെ കരിമീനുണ്ട്.
സൈഡിലെ വ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയേ.
ടീംസ് വന്നിട്ടുണ്ട്, സ്മോക്കിംഗ് ടീം. വെറുതെ ചുമ്മാ വന്നിരുന്നിട്ട് പോവാം. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ Kadamakkudy എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് Kadamakkudy ഒരു വൈബ്. ഇപ്പോൾ ഉള്ളത് പാലമാണ്, നാവിക പാലം. നൈസായിട്ട് ഗൈസ്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് ഈ ഒരു കായലിൻ്റെ ഒരു വൈബില്ലേ, ഒരു വൈബാണ് ഗൈസ്. അടിപൊളിയായിട്ടുള്ള ഒരു രക്ഷയില്ല നൈസ് സാധനം ഗൈസ്. സൂപ്പർ വൈബ്. ഒരു ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ആ ഒരു ഫ്രെയിമിലേ വൈകുന്നേരം നേരങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് ഗൈസ്. നമുക്ക് ആ ഒരു മേഘം, പിന്നെ ഈ ഒരു വൈബ് അല്ലേ. അവിടെ എന്തുണ്ട്, ടെൻറ്റ് പോലെ എന്തുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വ്യൂസും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. പിന്നെ അവിടെ ചീന വല ഇട്ടിട്ടുണ്ട് ഗൈസ്, അതും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ കാണുന്നുണ്ടോ അറിയില്ല, നോക്കട്ടെ, കാണിച്ചു തരാം. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുവാണെങ്കിൽ അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ പിള്ളേരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല, നൈസ് വ്യൂ അല്ലേ ഗൈസ്. പഴയ തനിമ ഒരു ഉണർത്തുന്ന പോലെ തന്നെ അല്ലേ, പഴയൊരു ബോട്ട്.
പിന്നെ ആ ഒരു പള്ളി, ഈ ഫ്രെയിംസ് ഒക്കെ നോക്കി എന്ത് രസമുള്ള കാണാനായിട്ട്. ഓഹ് എൻ്റെ മോനെ, ഇവിടെ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ഫീലാണ് ഗൈസ്. രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. എന്ത് പറയാനാണ്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, എവിടേക്കാന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ വൈബ് തേടിയുള്ള യാത്രയിൽ നമ്മൾ പലതും കണ്ടുമുട്ടുമല്ലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെയൊന്ന് പോയി നോക്കാം അല്ലേ. ഇത് നോക്കിയേ അടിപൊളിയല്ലേ? എന്താ സംഭവം? ഇതിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. വേഗം ബോട്ട് അവിടെ വരുന്നുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ ജീവിക്കുന്നതിന് സമ്മതിക്കണല്ലേ. നമ്മളൊരു ചെറിയ ഇടവഴിയിൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നിറയെ തെങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടാ. ഏഹ് പിന്നെ അവിടെ എന്തോ കാള പശു പശുവൊക്കെ മേയുന്നുണ്ട് ഗൈസ്. പിന്നെ മെയിനായിട്ടുള്ള ഫ്രെയിം ഇത് ഈ ഒരു ചീനവല കാര്യങ്ങൾ പറയാനല്ലേ, അടിപൊളി. കൊറ്റികളൊക്കെ പറക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, എന്താ പറയാനാ. എസ്പെഷ്യലി ഇങ്ങനെയുള്ള ചെറിയ വീടുകളില്ലേ, ആ ചെറിയ വീടുകളൊക്കെ കാണുമ്പോൾ ഒരു രക്ഷയില്ലല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ. പ്രത്യേകിച്ച് ഈ ഒരു വൈബ് നോക്കിയേ, ഈ ഒരു ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇത്, പിന്നെ അവിടെ ഒരു ചീനവല, ഇപ്പുറത്തൊരു നമ്മുടെ ബോട്ട്, പിന്നെ ഈ ഒരു വീടും, ആ ഒരു ഫ്രെയിം അല്ലേ, ഒരു രക്ഷയില്ലല്ലേ ഗൈസ്. നൈസ്. അത്യാവശ്യം നല്ല രീതിക്ക് കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ Kochi യിലൊരു മേജർ ടൂറിസ്റ്റ് സ്പോട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Kadamakkudy. പ്രത്യേക ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ വൈബ് മറ്റൊന്നുമില്ല, വൈബ് തന്നെയാണ്. ഈ ഒരു വെള്ളം, ഈ ഒരു കായൽ, ഏ ഈ ഒരു അന്തരീക്ഷം. കുറച്ചു നേരം എന്താ പറയുക, എല്ലാത്തിനും ഒന്ന് ഫ്രീ ആയിട്ട് വന്നിരിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫീലും കാര്യങ്ങളും കിട്ടും ഗൈസ്. പ്രത്യേകിച്ച് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ ആ ഒരു ഫീൽ അറിയാലോ, നൈസാണ്. നല്ല കാറ്റുണ്ട്. സാർ നമ്മൾ നൈസ് പിക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഏത് ഫ്രെയിം അല്ലേ? എന്തിനാ അറിയോ ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ തിരിച്ചിട്ടിരിക്കുന്നത്? അതിനകത്ത് കൃഷിയാണ്, അതായത് മീൻ കൃഷിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇപ്പുറത്ത് വന്നിട്ട് നമ്മുടെ കായലുമാണ് സുഹൃത്തുക്കളെ. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ ഗൈസ് വെള്ളം മാത്രമേ ഉള്ളൂ. എന്തോ പറയാൻ, ഇവിടെ എന്തോ ഉണ്ട് നോക്കട്ടെ. ഇപ്പുറത്തോട്ട് ഒഴുക്ക് പോകുന്നുണ്ട് ഗൈസ്, കണ്ടോ? പ്രോസസ്സാണ് ഗൈസ് അവിടെ എല്ലായിടും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗൈസ് അവിടെ തീയിട്ടുണ്ട് ഗൈസ്, സംഭവം അറിയില്ല. തീയിട്ടിരിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനെ അട്രാക്ട് ചെയ്യാനായിട്ടാണെന്നാണ് എല്ലാരും പറയുന്നത് ഗൈസ്. അതേപോലെ തന്നെ ഇപ്പുറത്തെ ലൈറ്റും വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ലൈറ്റ് വെച്ചിരിക്കണതും ഇങ്ങനെയുള്ള മത്സ്യങ്ങളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് അദ്ദേഹത്തിന് പറയുന്നത്. സോ അടിപൊളി ഗൈസ് പറയുന്നത്.
എന്തിനാ നീ?
കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കയാക്കിങ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഫീലിംഗാണൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മള് ഇതിന്റെ ഒരു വേറെ ഭാഗത്തോട്ടാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ കൊണ്ട് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മള് കുറച്ച് എന്താ പറയാ ഉള്ളിലോട്ടങ്ങ് ആഴ്ന്നു നോക്കാന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങനെ എന്താ പറയാ മീൻ പിടിക്കുന്നവരൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളുടെ ഭാഗമാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, രണ്ട് മൂന്ന് ഭാഗമുണ്ട് Kadamakudy ക്ക്. സോ ഒരു രക്ഷയില്ല. ഇപ്പൊ റിനോവേറ്റ് ചെയ്തതാണ്. ഇതായിരുന്നു പഴയ പാലം. കണ്ടോ, പഴയ പാലത്തിന്റെ അവസ്ഥ വളരെ ദാരുണമായ അവസ്ഥയിലാണ് സുഹൃത്തുക്കളെ. അപ്പൊ പുതിയതായിട്ട് ഇവിടെ ഒരു പാലമൊക്കെ പണിത് കൊടുത്തിട്ടുണ്ട്. ഒരു ബാങ്ക് ഓഫ് ബറോഡ കൊടുത്തിട്ടുണ്ട്. ബാങ്ക് ഓഫ് ബറോഡ ആണോ റിനോവേറ്റ് ചെയ്തതെന്ന് അറിയത്തില്ല. നേവിൻ്റെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട് സംഭവം. നൈസ് അല്ലേ? പാലത്തിന്റെ വൈബ് ഒരു രക്ഷയില്ല അല്ലേ? ഒരു ഈ പള്ളി ഈ പള്ളിയാണ് ഞാൻ അപ്പോഴേ കാണിച്ചത്. നൈസ് അല്ലേ? നൈസ്, ഒരു അടിപൊളി പള്ളി. വാവ് ആയിട്ടുണ്ട്.
ആൻഡ് അതിനുശേഷം നമ്മൾ വന്ന് കയറിയത് അവിടുത്തെ അടുത്തുള്ളൊരു ടീ കഫേയിലായിരുന്നു. എസ്പെഷ്യലി അവർ നമ്മളെ welcome ചെയ്തത് വളരെ അടിപൊളിയായിട്ട്. കാരണം അവിടുത്തെ സ്റ്റാഫ്സ് നമ്മളെ നമ്മുടെ കാറിൻ്റെ അടുത്ത് വരെ വന്നിട്ട് നമ്മളെ welcome ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ നല്ലൊരു ഫീലിങ്സ്.
വേറെ സോസ് ഒന്നും ഇല്ലല്ലോ.
ഹായ്, നല്ല അടിപൊളി ചായ ഗൈസ്. പിന്നെ പഴംപൊരിയും നല്ല അടിപൊളിയാണ്
അടിപൊളിയാ, ചൂടില്ല. നീ.
ഗൈസ്. അപ്പോൾ ചായ പഴംപൊരി എല്ലാം അടിപൊളിയായിട്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ Kadamakkudy ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ടീ കോർണർ, ടീ കോർണർ കഫേയിലോട്ട് കയറണം ഗൈസ്. The corner. Okay,
അങ്ങനെ നമ്മളതെല്ലാം ചായയെല്ലാം കുടിച്ച് നൈസായിട്ട് കഫേന്ന് ബില്ലെല്ലാം കൂടെ നൈസായിട്ട് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ ഗൈസ് ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.